ഇത് മൊത്തം ഡൈയില്ലേടാ.
രൂപ.
അയ്യേ ഇവിടെ മൂടെല്ലാം ഇത് എവിടെ പോയടാ ഡൈ?
എന്റെ അവിടെ ഇവിടെ ഒന്നോ രണ്ടോ എടാ, എനിക്ക് എന്തോ പ്രായമുണ്ടെന്നും പറഞ്ഞ 33 വയസ്സല്ലേ?
33 വയസ്സോ?
ആ, 33, 1991.
എടാ, ഞാൻ ഇവിടെ SLC SLC പഠിക്കുമ്പോൾ നീ ഏഴാം ക്ലാസ്സിൽ.
നിങ്ങൾ കിളവൻ, നിങ്ങൾ ചുമ്മാ ആ, അത് ശരി തന്നെ. ആയിക്കോട്ടെ, കിട്ടിയോ?
ഇവിടെ ഇതെല്ലാം
ഇന്നത്തെ കാലത്ത് നിങ്ങൾ എവിടെ നോക്കിയാലും ഡൈ ഇല്ല.
ആ, പിന്നെ നെഞ്ചത്തെ രോമം നടിക്കത്തില്ല.
എവിടെ?
നെഞ്ചത്തെ രോമം ഒന്നുമില്ല.
അതിന് മാത്രമൊന്നുമില്ല. കിളിച്ചു വരുന്നതേ ഉള്ളൂ.
എവിടെ ക്ലിക്കാനാ?
അണ്ട് അവിടെ ഇവിടെ കിളിച്ചു വരുന്നേ ഉള്ളൂ.
എവിടെ?
ഇവിടെ നെഞ്ചത്ത്.
ഒരു രോമം പോലും ഇല്ല.
ഇന്നത്തേക്കുള്ള ആയില്ലേ? കിട്ടിയില്ലയോ? ഇന്നത്തേക്കുള്ള ബലിയാടാവാനുള്ള കിട്ടിയില്ല.
നീ സ്ത്രീകളെ വലിയ ആരാധ്യ പുരുഷനാണ്.
ദൈവത്തെ ഓർത്ത് വിഷയം മാറ്റി വിടല്ലേ നിങ്ങൾ.
നീ
മുടി നരവിച്ചതിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു.
അല്ല, നീ ഭയങ്കര-
നിങ്ങൾ വിഷയത്തിന് മാറ്റി വിടാ, അതിനെ കുറിച്ച് പറ.
ഈ സ്ത്രീകളെല്ലാം നിന്റെ പുറകെ നടക്കുന്നത്.
എന്തോ ഒരു കഷ്ടം, അവർക്കൊരു ആകർഷണം തോന്നിയിട്ടായിരിക്കുമല്ലോ.
ആ.
നിങ്ങൾ അത്രയും
നീ എടാ, നീയേ വലിയ പ്ലംബിംഗ് പണി ചെയ്യുന്നവനായോണ്ടാ, നല്ല പ്ലംബർ ആയോണ്ടെന്നോ ഏതുവഴിയും കുഴൽ കയറ്റി വിടില്ലയോ? കുഴൽ കയറ്റി അല്ല, കുഴൽ കയറ്റി വിടുന്നോണ്ടാ സ്ത്രീകൾ നിനക്ക് എത്ര
എല്ലാം ഉണ്ടാവും. അബദ്ധവശ ദൈവത്തെ
സ്ത്രീകൾ ഇത്ര അടുക്കാൻ
ഇവിടെ പ്ലംബിങ്ങിന്റെ കുറച്ച് വർക്കുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം വന്നാ.
അതല്ല, ഈ കുഴൽ കയറ്റി വിടുന്നത്, ഈ കുഴൽ കയറ്റി വിടുന്നത് എങ്ങനെയാ അത്?